അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുസൃതി ചോദ്യമാണെന്ന് വിചാരിച്ചിട്ട് ആൾക്കാർ കുസൃതി ചോദ്യമാണ് ഉത്തരമാണ് ആദ്യമൊക്കെ അയച്ചിരുന്നത്. പിന്നെ ഞാനത് തിരുത്തി, കുസൃതി ചോദ്യമല്ല, ഒരു സാധാരണ ചോദ്യമാണ്. എന്താണ് ചോദ്യം? ഒരു ക്ലോക്കിൽ ഒരു മണിയാകുമ്പോൾ ഒരു മണി അടിക്കും, രണ്ട് മണിക്ക് രണ്ട് മണി അടിക്കും, മൂന്ന് മണിക്ക് മൂന്ന് മണി അടിക്കും. അങ്ങനെയാണെങ്കിൽ ഒരു ദിവസത്തിൽ ആ ക്ലോക്കിൽ എത്ര തവണ മണി അടിക്കുന്നതാണ് ചോദ്യം. അപ്പോൾ അത് ഒരുപാട് ആൾക്കാർക്ക് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് തവണ മണിയടിക്കുന്നതൊക്കെ പറഞ്ഞപ്പോൾ എന്ത് കണക്കാന്ന് എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ അങ്ങനെ ആയിരക്കണക്കിന് മണിയടിക്കുന്ന ആൾക്കാരും അയച്ചിട്ടുണ്ട്. ഒരു മണി അടിക്കുന്നു പറഞ്ഞാൽ അയച്ചിട്ടുണ്ട്. ഒരു മണി എന്ന് ഉദ്ദേശിക്കുന്നത് കുസൃതി ചോദ്യം ആയതുകൊണ്ടായിരിക്കാം, ഒരു മണിയല്ലേ ഉള്ളൂ. അങ്ങനെ പിന്നെ ബുദ്ധിപരമായിട്ട് കുറച്ച് ആൾക്കാർ അരമണിക്കൂറിൽ കൂടുമ്പോൾ അടിക്കുകയാണെങ്കിൽ നൂറ്റി അൻപത് എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് നാല് ആൾക്കാർ അങ്ങനെ അയച്ചു തന്നിട്ടുണ്ട്. പക്ഷേ അവർക്കൊന്നും ഞാൻ ടോക്കൺ അയച്ചു കൊടുത്തില്ല. നമ്മൾ സാധാരണ രീതിയിൽ അതിൻ്റെ ആൻസർ എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റി അമ്പത്താറ് തവണ. അതായത് ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറാണ്. അപ്പോൾ അത് നമുക്ക് ഒരു മണിക്ക് ഒരു മണി, രണ്ട് മണിക്ക് രണ്ട് മണി, അങ്ങനെ അങ്ങനെ മൊത്തം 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 കൂട്ടി വരുമ്പോൾ എഴുപത്തെട്ട് കിട്ടും. പന്ത്രണ്ട് മണിക്കൂറിൽ എഴുപത്തെട്ട് മണി അടിക്കുന്നത്. അപ്പോൾ പന്ത്രണ്ട് മണിക്കൂറല്ലല്ലോ നമുക്ക് ഒരു ദിവസം, പന്ത്രണ്ടും പന്ത്രണ്ട് ഇരുപത്തിനാല് മണിക്കൂറാണ്. അപ്പോൾ എഴുപത്തെട്ട് ഒരുപാട് ആൾക്കാർ അയച്ചു തന്നിട്ടുണ്ട്. അവർക്കൊന്നും കൂടിയും അതൊന്ന് കൂട്ടി ആലോചിക്കുകയാണെങ്കിൽ നൂറ്റമ്പത്താറ് കിട്ടിയേനെ. അപ്പോൾ നൂറ്റി അമ്പത്താറാണ് ശരിക്കുള്ളതിൻ്റെ ഉത്തരം. അത് അയച്ചു തന്നിട്ടുള്ള എല്ലാവർക്കും ഞാൻ ടോക്കൺ കൊടുത്തിട്ടുണ്ട്. അത് അയച്ചു തരാത്ത ഒരുപാട് ആൾക്കാർക്ക് തെറ്റ് തെറ്റ് തെറ്റെന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഞാൻ അയക്കാത്തവരുണ്ട്. കാരണം ഞാൻ പിന്നീട് പറഞ്ഞല്ലോ, തെറ്റ് തെറ്റ് തെറ്റെന്ന് പറഞ്ഞ് മെസ്സേജ് ഞാൻ തിരിച്ചയച്ചിട്ട് എനിക്ക് തോറ്റു. അപ്പം ഞാൻ പിന്നെ ശരിയുള്ള ആൾക്കാർക്ക് മാത്രമേ നമ്മൾ ആ ടോക്കൺ അയച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നൂറ്റി അമ്പത്താറ് തവണ ഒരു ക്ലോക്കിൽ ഒരു ദിവസം മണിയടിക്കും. ഓക്കെ, അത് സിമ്പിളാണ്. സിമ്പിളാണെന്ന് വെച്ചാൽ ഇന്നത്തെ കാലത്ത്, ആദ്യത്തെ കാലമല്ല അത്, ഇന്നത്തെ കാലത്ത് എ ഐ ജനറേറ്റ് ചെയ്യുന്ന ജെമിനി ആപ്ലിക്കേ ഒരു ജെമിനി ഉണ്ടല്ലോ, ആ ജെമി ഗൂഗിൾ ജെമിനി. ഈ ഗൂഗിൾ ജെമിനിയുടെ അടുത്ത് പോയി ചോദിച്ചാൽ മതി, നമുക്ക് എന്ത് കാര്യം ഉണ്ടെങ്കിലും അതിൽ പറഞ്ഞു തരും. അപ്പോൾ അവരോടൊന്ന് ആ ഗൂഗിൾ ജെമിനിയിലൊന്ന് ചോദിച്ചാൽ മതി, ഒരു ദിവസത്തിൽ ക്ലോക്ക് എത്ര മണി അടിക്കും എന്ന് വെറുതെ ചോദിച്ചാൽ അപ്പോൾ പറഞ്ഞു തരും അതിൻ്റെ ലിസ്റ്റ് അടക്കം. ഇത് ഇതെന്നല്ല, നമുക്കൊരു പാട്ട് വേണമെന്ന് പറഞ്ഞാൽ ആ പാട്ട് പാടിത്തരും, അല്ലെങ്കിൽ ഒരു കവിത വേണം കവിത പാടിത്തരും, കവിത ചൊല്ലിത്തരും. നമുക്ക് എന്ത് ചോദ്യം, നമുക്ക് ഉത്തരം കിട്ടാത്ത ചോദ്യം ഉണ്ടോ അതിൻ്റെയൊക്കെ ചോദ്യം അതിൽ പോയി ഒന്ന് ചോദിച്ചാൽ മതി. ജെമിനി ഏയ് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു സിസ്റ്റമാണല്ലോ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻറ്റ് അല്ലേ. അപ്പോൾ അതിൽ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാത്തിൻ്റെ ഉത്തരം കിട്ടും. ആ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ അതിൽ ചോദിച്ചിട്ട് ഉത്തരം അയച്ചിട്ടുള്ള ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. ഇത് ഞാൻ അങ്ങനെ ചോദിച്ച് കണ്ടെത്തിയൊരു ചോദ്യമല്ല. ഇത് നമ്മൾ അങ്ങനെ ചോദിച്ച് ഒരുപാട് കുസൃതി ചോദ്യങ്ങൾ ഞാൻ വെറുതെ ചോദിച്ചു നോക്കി. അപ്പോൾ നല്ല നല്ല കുസൃതി ചോദ്യം ഒന്ന് ടഫായിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ചോദിച്ചാൽ ഇനിയിപ്പോൾ വേണ്ട, കാരണം നമുക്ക് ആർക്കെങ്കിലും ഒരു ഓണ നമ്പർ കൊടുക്കണം എന്നുള്ളൂ. അത് സിമ്പിളായിട്ട് ഒരു ചോദ്യം ചോദിച്ചിട്ട് കഴിഞ്ഞാൽ അതിന് ഉത്തരം അറിയുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. അഞ്ചാം ക്ലാസ് പിള്ളേർക്ക് അതിൻ്റെ ഉത്തരം അറിയാമെങ്കിലും ചില ആൾക്കാർക്കൊക്കെ. അങ്ങനെ ഇത് ആർക്കും അറിയാത്ത കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ടോക്കൺ നമ്മൾ കുറച്ച് ആൾക്കാർക്ക് കൊടുത്തിട്ടുള്ളൂ. എന്താ കാരണം? അത്ര ആൾക്കാർ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അതും കൊടുത്ത ആൾക്കാർ മുഴുവനും നമ്മൾ ഓറഞ്ച് കളറുള്ള ടോക്കൺ മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. പിങ്ക് കളർ കൊടുത്തിട്ടേ ഇല്ല. എന്താ കാരണം? എപ്പോഴും പിങ്ക് കളറിന് അടിക്കാറ്. അപ്പം ഞാൻ ഓറഞ്ച് കളർ ടോക്കൺ കൊടുത്തിട്ടില്ല, പിങ്ക് മാത്രം അല്ല ഓറഞ്ച് കളർ മാത്രമേ കൊടുത്തിട്ടുള്ളൂ, പിങ്ക് കളർ ഞാൻ കൊടുത്തിട്ടില്ല. എപ്പോഴും പിങ്കിനല്ല അടിക്കാറ്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ നൂറ്റി അമ്പത്താറെന്ന് ആൻസർ പറഞ്ഞ എല്ലാവർക്കും ഞാൻ ടോക്കൺ കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളവർ നിരാശപ്പെടണ്ട, നമുക്ക് വേറെ ഒരു വീഡിയോയിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാം സിമ്പിളായിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ അതിൻ്റെ നറുക്കെടുപ്പിലേക്ക് പോവാണ്. അപ്പോൾ ഇതിൽ ആർക്കൊക്കെ ഏതൊക്കെ കോയിൻസുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ടെന്ന് കാണാൻ പറ്റില്ല, ഓരോ നമ്പറുകൾ കാണാൻ പറ്റും. അത് നിങ്ങൾക്ക് ഞാൻ തന്നിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് നിരത്തി വെച്ചിട്ടൊന്ന് കാണിച്ചു തരാം. അല്ലാതെ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് ഞാൻ ഇങ്ങനെ എടുത്ത് കാണിച്ചു തന്നാൽ സമയം പിടിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ നിരത്തി വെച്ചിട്ട് ഇതിൽ നിങ്ങളുടെ കോയിൻസ് ഉണ്ടോ, നിങ്ങളെ നിങ്ങൾക്ക് ആ നമ്പർ ഇതിലുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അങ്ങനെ കാണിച്ചപ്പോൾ എൻ്റെ നമ്പറില്ല എൻ്റെ നമ്പറില്ല എന്ന് പറഞ്ഞു. കാരണം എല്ലാവരുടെ നമ്പർ ഇതിലുണ്ട്. നമ്മൾ കൊടുക്കാത്ത ടോക്കണാണിത്. ഇതൊന്നും കൊടുത്തിട്ടില്ല, ആർക്കും കൊടുത്തിട്ടില്ല. ഇതിലിപ്പോഴും ഓറഞ്ച് കളറുണ്ട് കണ്ടില്ലേ. അതായത് ഇതിൻ്റെ ഉത്തരം ഏകദേശം ഒരു സാധാരണ ഞാൻ എന്തൊരു വീഡിയോ ചെയ്താലും പത്തിരുന്നൂറ് ടോക്കൺ എന്തായാലും പോകാറുണ്ട്, ഇരുന്നൂറിന് മേലെ ടോക്കൺ പോകാറുണ്ട്. പക്ഷേ ഇതിൽ ഒരു ഇരുന്നൂറ് ടോക്കണിൻ്റെ മേലെ പോയിട്ടില്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നൂറ് ശതമാനം ആൾക്കാരും ഒരു നൂറ് ആൾക്കാരോളം തെറ്റി ഉത്തരം അയച്ചിട്ടുണ്ട്. അതാണ് ഈ നൂറ് ടോക്കണോളം ബാക്കി ഒന്നുണ്ടാവുക. പത്തിരുന്നൂറ് ടോക്കൺ ബാക്കിയാണ്, അത്ര ആൾക്കാർ തെറ്റി ഉത്തരം അയച്ചിട്ടുള്ളതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതൊക്കെ ഒന്ന് നിരത്തി വെച്ചിട്ട് കാണിച്ചു തരാം. ഇതൊക്കെ കൊടുക്കാത്ത ടോക്കണാണ്. ഇതാണ് കൊടുത്തത്. കൊടുത്തത് മാത്രം നിരത്തി വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് നേരെ നറുക്കെടുപ്പിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് ടോക്കൺ, നമ്മൾ കൊടുത്തിട്ടുള്ള ടോക്കണാണ് ഈ കാണുന്നത്. ഇതിൽ നിങ്ങളുടെ നമ്പർ പ്രത്യേകം ശ്രദ്ധിച്ചോളോ, ശരിക്കും നോക്കിക്കോളോ. നിങ്ങൾക്ക് തന്നിട്ടുള്ള ടോക്കൺ നമ്പർ ഇതിൽ തന്നെ ഉണ്ട്. കാരണം ഞാൻ കൊടുക്കാത്ത ടോക്കണൊന്നും ഇതിലിട്ടിട്ടില്ല. ഓക്കെ, കൊടുത്ത ടോക്കൺ മാത്രമേ നമ്മളിതിലിട്ടിട്ടുള്ളൂ. അതെ, ഇതൊക്കെ കൊടുത്തിട്ടുള്ള ടോക്കണാണ്. ഓക്കെ, അവിടുന്ന് നേരെ ഇങ്ങോട്ട് വരുമ്പോൾ ദേ ഇതിൽ ഇത്രയും ടോക്കണാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ നമ്പർ ഇതിലുണ്ടോ ഇല്ലേ എന്നുള്ളത് ശരിക്കും ശ്രദ്ധിച്ച് നോക്കിക്കോ. ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഇതൊന്ന് മൊത്തത്തിലിങ്ങനെ കാണിച്ച് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ നറുക്കെടുക്കാൻ പോവാണ്. ഇത്രയും ആൾക്കാർക്ക് ടോക്കൺ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ ടോക്കണിൻ്റെ നമ്പറുകളൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അത് നിങ്ങൾ നോക്കുക, നിങ്ങളിതിലുണ്ടോ എന്നുള്ളത്. ഇതെങ്ങനെയാണ് നറുക്കെടുക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇതിൽ നിന്ന് ഒരെണ്ണം ഇങ്ങനെ സെലക്ട് ചെയ്യുന്നില്ല. ഓക്കെ, ഇതെന്താ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ടോക്കൺ ഉണ്ടല്ലോ, ഇതിങ്ങനെ വാരി ഇവിടെ ഇടും. ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ മലർന്ന് വീഴുന്നത് മാത്രം, ഇങ്ങനെ മലർന്ന് വീഴുകയാണെങ്കിൽ അത് മാത്രം സെലക്ട് ചെയ്യും. കമിഴ്ന്ന് വീണതിനൊക്കെ ഔട്ടാക്കും. ഓക്കെ, അങ്ങനെ വീണ്ടും ഇങ്ങനെ എത്ര ആൾക്കാർ വീണുണ്ടോ അവരെയൊക്കെ സെലക്ട് ചെയ്തിട്ട് വീണ്ടും നമ്മൾ ഇടുന്നു. അങ്ങനെ നമ്പർ തെളിഞ്ഞ് വീഴുന്ന രീതിയിൽ കാണുന്ന ടോക്കണൊക്കെ സെലക്ട് ചെയ്തിട്ട് അങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കും അവസാനം വരെ. അവസാനം ആര് ജയിക്കുന്നോ അവർക്കാണ് നമ്മൾ ഓണ ബമ്പർ പോസ്റ്റ് വഴിക്ക് അയച്ചു കൊടുക്കാൻ പോണത്. ഓക്കെ, അപ്പം നമ്മളിത് വാരി ഇടാൻ പോവാണ്. ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് നമ്പർ തെളിഞ്ഞ് കാണുന്ന ആൾക്കാരെ മാത്രം സെലക്ട് ചെയ്യും. വീണ്ടും നമ്മൾ വാരിയിടും, നമ്പർ തെളിഞ്ഞ് കാണുന്ന രീതിയിലുള്ള ആൾക്കാരെ സെലക്ട് ചെയ്യും. അങ്ങനെ വീണ്ടും ഇട്ടുകൊണ്ടേയിരിക്കും അവസാനം വരെ. അവസാനം ആരാണോ അവിടെ ഉള്ളത് ആ ഒരാൾക്കായിരിക്കും നമ്മൾ ഓണ ബമ്പർ പോസ്റ്റ് വഴിക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ ആർക്ക് വീടുന്ന് നമുക്ക് കാണാം. ഇങ്ങനെ നമുക്ക് ടോക്കൺ ഇടണ്ടേ?
പിന്നെ
കമിഴ്ന്ന് വീണവരൊക്കെ ഔട്ടായി ഔട്ടാ. നമ്പർ തെളിഞ്ഞ് കാണുന്നവരെ മാത്രം ഞാൻ സെലക്ട് ചെയ്യും. അപ്പൊ നമുക്ക് ഇതിലെടുത്തിടാം. നമ്പർ തെളിഞ്ഞ് കാണുന്ന ആൾക്കാരെ മാത്രം ഇതിലിടാം. ബാക്കി എല്ലാവരും ഔട്ടായ ആൾക്കാരായിരിക്കും.
പോവാ.
ടാറ്റാ.
പിന്നെ മിണ്ടാതെ പോരെ.
ഉം.
അവിടെ പോണോ?
ഉം.
അവിടേക്ക് പോകണ്ട.
ഉം. ഡ്രസ്സ് തയ്ക്കാണ്ട്.
നമ്പർ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. ബാക്കി കമിഴ്ന്ന് വീണ ആൾക്കാരൊക്കെ നമ്മൾ ഔട്ടാവുകയാണ്. കുറേ ആൾക്കാർ ഔട്ടായിട്ടുണ്ട്. ഇവരൊക്കെ ഔട്ടായ ആൾക്കാരാണ്. ഔട്ടായ ആൾക്കാരൊക്കെ മാറും. ഈ അറ്റത്ത് നോക്കി തന്നോള്. ഓക്കെ, അപ്പൊ ഇത്രയും ആൾക്കാർ സെലക്ട് ആയിട്ടുണ്ട്. ബാക്കി എല്ലാവരും ഔട്ടായതാണ്. അപ്പൊ ഔട്ടായ ആൾക്കാരൊക്കെ നമുക്ക് മാറ്റിയിടാം. ഇത്രയും ആൾക്കാർ ഔട്ടായിട്ടുണ്ട്, അവരൊക്കെ നമുക്ക് മാറ്റിയിടാം. ഒരൊറ്റ ഏറിൽ എത്ര പേരാ ഔട്ടായത്?
ഇത്രയും ആൾക്കാർ ഔട്ടായി പോയി. അടുത്തതിൽ പിടിക്കാൻ നമുക്ക് പേടിക്കണ്ട. ഇനി അടുത്തത് ഇവരാണ് കേട്ടോ. ഇവരിൽ എത്ര ആൾക്കാർ നോക്കി നോക്കാം, ആരൊക്കെ വാഴും ആരൊക്കെ വീഴും. ഇത് നേരെ ഇങ്ങനെ നൂറാം കോലി കളിക്കുന്ന പോലെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ അറിയാം മലർന്നിട്ടാണോ കമിഴ്ന്നിട്ടാണോ. അല്ല,
രാവിലെ കുറച്ച്
ഇതിൽ ഇവിടുന്ന് തന്നെ തുടങ്ങാം. ഇതേ ഇവരൊക്കെ ഔട്ടായതാണ്. ഇത് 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 ഇതൊക്കെ വിജയിച്ചവരാണ്. ഇവരൊക്കെ ഔട്ടായി. ഔട്ടായവരൊക്കെ മാറിക്ക്, ഔട്ടായവരൊക്കെ മാറിക്ക്, എല്ലാത്തൊരു കളിക്കട്ടെ. ഇത്രയും ആൾക്കാർ സെലക്ട് ആയിട്ടുണ്ട്. ഇവരൊക്കെ ഔട്ടായി. ഇവരെ നമുക്ക് മാറ്റിയിടാം. നറുക്കെടുക്കുമ്പോൾ എന്തെങ്കിലും ഒരു ട്വിസ്റ്റ് വേണ്ടേ? അല്ലാതെ ഇങ്ങനെ ഒരു ടിക്ക് ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാവില്ല. ഇതാകുമ്പോൾ ഭാഗ്യമുള്ളവർ എങ്ങനെ വന്ന് വീഴും. ഇനി നമ്മള് കൈയിട്ടിളക്കി എടുത്തു എന്നുള്ള പരാതി വേണ്ട. ഇതാകുമ്പോൾ കറക്റ്റ് ആർക്കാണോ വിധിച്ചത് അവർക്ക് കിട്ടും. ഇനി ഇത്ര ആൾക്കാരുണ്ട്, നോക്കാം നമുക്ക്. ഇതില് ഇവിടുന്ന് തുടങ്ങാം. ഇത്ര ആൾക്കാർ സെലക്ട് ആയിട്ട് അത്ര ആൾക്കാർ ഔട്ടായി. ഓരോ പ്രാവശ്യവും പത്തും ഇരുപതും പേര് ഔട്ടായി പോവാ. അപ്പൊ ഔട്ടായവർക്കൊണ്ടിരിക്കട്ടെ. ഇനി ഇത്ര ആൾക്കാരുണ്ട്, നോക്കാം.
ഇരുപതാവാം, ഇരുപത്തെട്ടാവാം, ആവാം.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് ഇത്ര ആൾക്കാർ ഔട്ടായി. ഈ ഔട്ടായ ആൾക്കാരൊക്കെ മാറ്റിയിടാം. ഇതൊക്കെ ഔട്ടായ ആൾക്കാരാ. ഔട്ടായ ആൾക്കാർ മാറി. അങ്ങനെ നമ്മൾ ലാസ്റ്റ് തിരഞ്ഞെടുക്കാൻ പോവാണ്. നോക്കി നോക്കാം. ഇതിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് പേര്. ബാക്കിയുള്ള ആൾക്കാർ ഔട്ടായി. ഇത്ര ആൾക്കാർ ഔട്ടായി. അവിടെ ഇരിക്കട്ടെ. ഇനി ഇതിലുള്ള ആരാ നോക്കട്ടെ. കുറച്ച് പേരുള്ളൂ കേട്ടാ. രണ്ട് നാല് ആറ് എട്ട് പേരുള്ളൂ. എട്ട് പേര് ഔട്ടായി. എട്ട് പേര് കളിയിലുണ്ട്. നോക്കാം. ആകെ മൂന്നാളെ വിജയിച്ചിട്ടുള്ളൂ. വെറും മൂന്നേ മൂന്നാള് വിജയിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള അഞ്ച് പേര് ഔട്ടായി. അഞ്ച് പേര് ഔട്ടായി. വെറും മൂന്നാളാണ്. അത് ആരൊക്കെയെന്ന് ഞാൻ പറഞ്ഞുതരാം. അറുപത്തി ഒമ്പത് അറുപത്തി ഒമ്പതാമത്തെ നമ്പർ എൺപത്തി മൂന്ന് എൺപത്തി മൂന്ന് പിന്നുള്ളത് ഇരുപത്തിനാല്. അപ്പം ഇരുപത്തിനാലും എൺപത്തി മൂന്നും അറുപത്തൊമ്പതും. ഇതിലാരാണ് നോക്കി നോക്കാം വിജയ്. ഓക്കെ, ആര് വീഴും ആര് വാഴും. വെറും മൂന്നേ മൂന്ന് പേരുള്ളോ. മൂന്നാളൗട്ടായി. അത് ഭയങ്കര രസമായല്ലോ. മൂന്നാളൗട്ടായി. പക്ഷെ നമുക്കൊരാളെ തിരഞ്ഞെടുക്കണ്ടേ? വീണ്ടും മൂന്നാളതിലുണ്ടാവും. അപ്പൊ മൂന്നാൾ ഇത്ര പെട്ടെന്ന് ഔട്ടാവെന്ന് വിചാരിച്ചില്ല. നല്ല ഒത്തൊരുമയുള്ള ആൾക്കാരാ. നമ്മൾ ചാവുകയാണെങ്കിലും ജീവിക്കുകയാണെങ്കിലും ഒരുമിച്ച് എന്ന് പറഞ്ഞിട്ടാണ് അവർ നിൽക്കുന്നത്. എന്തായാലും നോക്കി നോക്കാം ആരാണ് കൈ ഒഴി ആരാണ് തകർക്കുന്നത് നോക്കാം നമുക്ക്. അയ്യോ, വീണ്ടും മൂന്നാളൗട്ടായി. ഇത്രയും നല്ല ഒത്തൊരുമയുണ്ട് അവർക്ക്. മൂന്നാളൗട്ടായി. അപ്പൊ വീണ്ടും മൂന്നാളെ നമുക്ക് ഇതില് എടുത്തിടാം. ഒരാളെ തിരഞ്ഞെടുക്കണ്ട, എന്താ ചെയ്യാ? നല്ല ഒത്തൊരുമയുള്ള ആൾക്കാരവര്. മൂന്ന് പേരും ഒരുമിച്ച് വീഴ. ആ ഒരാളൗട്ടായി, ഒരാളൗട്ടായി. ആ ഔട്ടായ ആള് ഇതാണ്, അറുപത്തി ഒമ്പതാമത്തെ ആൾ ഔട്ടായി. ഇനി രണ്ടാളുണ്ട്. രണ്ടാൾ ഇഞ്ചോടിഞ്ച് പോരാടാണ് പോരാട്ടമാണ് നടക്കുന്നത്. ഇരുപത്തിനാലും എൺപത്തി മൂന്നും. ഇവരിൽ ആർക്കാണ് ഓണം ബമ്പർ നമ്മൾ പോസ്റ്റ് വഴിച്ച് വഴിക്ക് അയച്ചു കൊടുക്കാൻ നോക്കാം. രണ്ടേ രണ്ട് പേരുള്ള. Ready, one two three start.
കണ്ടല്ലോ, അതായത് ഇയാൾ ഔട്ടായി, ഇയാൾ ഔട്ടായി, ഇയാൾ വിജയിച്ചു. വിജയിച്ച ആള് ഇരുപത്തിനാല്,
No.
എൺപത്തി മൂന്നാമത്തെ നമ്പറുകാരൻ തോറ്റു, പിന്മാറിയിരിക്കുന്നു. അപ്പൊ ഇരുപത്തിനാലാമത്തെ നമ്പർ ഇരുപത്തിനാല് ആരാണോ അവർക്കാണ് ഓണം ബമ്പർ കിട്ടിയിട്ടുള്ളത്. ഓണം ബമ്പർ നമ്മൾ പോസ്റ്റ് വഴിക്ക് അയച്ചു കൊടുക്കും ഇരുപത്തിനാലാമത്തെ നമ്പറുകാരൻ. ഓക്കെ, ഇരുപത്തിനാല്. അപ്പോൾ ഇന്നത്തെ നറുക്കെടുപ്പൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണ്. നമ്മൾ സെലക്ട് ചെയ്ത് കണ്ടല്ലോ, കൈയിട്ട് വാരി ഒരെണ്ണം എടുക്കുകയല്ല ചെയ്ത്. ഇത് ഇതിൻ്റെതായ രീതിയിൽ സെലക്ട് ആയിട്ട് വന്നാൽ ജയിച്ച വിജയിച്ച ഒരാളാണ് ഇരുപത്തിനാല്. അപ്പോൾ ആൾക്ക് വിജയം ഉണ്ടാവട്ടെ. എന്തായാലും നമ്മളൊരു ഓണം ബമ്പർ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്, പോസ്റ്റ് വഴിക്ക് അയച്ചു കൊടുക്കും. എൻ്റെ വാട്സപ്പിൽ നിങ്ങൾ അഡ്രസ്സ് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അയച്ചു തരാം. ഓക്കെ, അപ്പോൾ okay, bye bye, see you. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇതുപോലുള്ള വീഡിയോസുകൾ ഇനിയും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇനിയും നമ്മൾ ഓണം ബമ്പറും അങ്ങനെ മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കും, പലതും ചെയ്യും. അപ്പോൾ നമ്മുടെ ചാനൽ ഇനിയും സപ്പോർട്ട് ചെയ്യുക, വീഡിയോസുകൾ വീഡിയോ ഒക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ okay, bye bye, see you. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.